നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് snakemaster ടീമിൻ്റെ ഒരു അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പുളിയറക്കോണം എന്ന സ്ഥലത്തൊരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൻ്റെ പുറകിൽ ഒരു മാളത്തിൽ ഇതുപോലെ 5-6 ദിവസങ്ങൾക്ക് മുന്നേ ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറച്ച് വലയൊക്കെ വാങ്ങിച്ച് അതിനകത്ത് കുത്തിക്കയറ്റി വെച്ചു എന്ന് പറഞ്ഞു. ഇന്ന് അതിൻ്റെ തൊട്ടടുത്ത് മാളത്തിൽ കൂടെ അദ്ദേഹത്തിൻ്റെ തല പുറത്തേക്ക് കണ്ടു എന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ എന്താ നമുക്കറിയാം, ഇപ്പോഴത്തെ സീസണിൽ നമ്മൾ ഒരു അതിഥിയെ പ്രതീക്ഷിച്ച് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ അതിഥികളെ നമുക്ക് കിട്ടാറുണ്ട്, നമ്മൾ എടുത്തിട്ടുണ്ട്, നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും സമയം കളയുന്നില്ല, നമുക്ക് വേണ്ടി അദ്ദേഹം ആ അതിഥിയെ കണ്ട വലയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. പോകാൻ നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കാം, നമ്മുടെ അതിഥി ആരാണെന്ന്. പോകാൻ നമുക്ക് അങ്ങോട്ട്. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ?
നമസ്കാരം.
എന്തുണ്ട് വിശേഷം?
സുഖം.
ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞത്?
ഇത് ആ വാഴിക്കകത്ത്, ഈ വാഴിക്കകത്ത് 15-ാം തീയതിയാണ്, കഴിഞ്ഞ 15-ാം തീയതി ഇവിടെ ഒന്ന് കിടക്കുകയായിരുന്നു.
ഈ വലയ്ക്കകത്തോ? ഓ, ഇതാ ഈ വലയൊക്കെ. ആ ആ
ഞാൻ ഇവിടെ നടന്നു വന്ന് എൻ്റെ സൗണ്ട് കേട്ടുകൊണ്ട് ആ മാളത്തിനകത്ത് കയറിപ്പോയി.
അപ്പോൾ എന്തായാലും ഒരു 15-ാം തീയതി അതിനെ കണ്ടുടനെ പുള്ളി ഇതിനകത്ത് കയറി ഉടനെ അതിനെ വല വെച്ചു, ഹോളിനകത്തോട്ട് വല വെച്ചു. പക്ഷേ ഇവർ പറയുന്നത് വെച്ചാൽ ഇത് അന്ന് കണ്ടത് രണ്ട് പ്രാവശ്യം കണ്ടതും
അന്ന് രാവിലെ ഒരു 3-4 പ്രാവശ്യം പുറത്തിറങ്ങി.
രണ്ടും ഒന്ന് തന്നെയാണ് കണ്ടത്. ഇപ്പം മൂന്ന് ആ
ഞാൻ ഒന്നിനെ കണ്ടുള്ളൂ. ഒന്നിനെ അവർ മറ്റേ ലേഡി കണ്ടെന്ന് പറഞ്ഞു.
കണ്ടെന്ന് പറയുന്നത് സാറി പറഞ്ഞ തന്നെ ഉണ്ട്.
അതിനെ ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞത് 3 പ്രാവശ്യം അത് വെളിയിറങ്ങി.
ഇറങ്ങി കിടക്കായിരുന്നോ?
ഞാൻ അവിടെ നടന്ന് ഇവിടെ വരും, തിരിച്ചകത്ത് കയറിപ്പോകും.
കിടക്കായിരുന്നു അവിടെ, അതേ വന്ന്
ഇവിടെ വന്ന് കിടന്ന് സുഖം ഉറക്കം, ഇങ്ങോട്ട് തലയൊക്കെ മടക്കിയിട്ട്
അപ്പോൾ അങ്ങനെയാണെങ്കിൽ സാറേ, അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം സീസൺ നമ്മൾ മറന്നിട്ടില്ല, നമ്മുടെ സീസണാണ്. അപ്പോൾ മിക്കവാറും ഒന്നിൽ കൂടുതൽ അതിഥി കാണാം. പക്ഷേ ഇപ്പുറത്തൊക്കെ ഹോളുള്ളതുകൊണ്ട് അത് പറയാൻ പറ്റില്ല.
അല്ല, അങ്ങോട്ട് പോകാൻ വഴിയില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് സമയങ്ങൾ നമുക്കൊന്ന് പൊളിച്ചു നോക്കാം.
പൊളിച്ചോ
എന്തായാലും ആ ചേട്ടാ സാറേ പാര ഉണ്ടെങ്കിൽ എടുക്കാമോ? പാര ഉണ്ടോ?
ആ വിജയ പാറ
കല്ലിളക്കുന്നതിൻ്റെ കാര്യം അറിയാമല്ലോ. കല്ലിളക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, കേടുണ്ടാവാതിരിക്കുക. നമ്മൾ ചിലപ്പോൾ വല വലിച്ചിങ്ങ് എടുക്കുമ്പോൾ ചിലപ്പോൾ തല വല്ല കുരുങ്ങിയിരിപ്പുണ്ടാകും. അപ്പോൾ അത് നമ്മൾ
പുറത്ത്
നമ്മൾ വന്നപ്പോൾ ഇവിടെ കിടന്ന ആൾ നമ്മളെ കണ്ട് നമ്മൾ രണ്ട് കല്ലൊക്കെ അനക്കിയപ്പോൾ നേരെ അകത്തേക്ക് ഇങ്ങനെ വലിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇരിപ്പിനി എവിടെയാണെന്ന് പിന്നെ വലയിൽ ഉടക്കിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. വലയിൽ ഉടക്കിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് നോക്കാം. എന്തായാലും കല്ല് വച്ചിട്ടുണ്ട്, എല്ലാ ഹോളും നിങ്ങൾ കെട്ടില്ലെന്ന് പറഞ്ഞെങ്കിലേ നല്ല മാളാ കേട്ടാ. അകത്തോട്ടെ എലി നല്ല പണിയെന്ന് വെച്ചിരിക്കുക. നമ്മൾ ഇവിടെ വന്ന് കല്ല് പൊളിക്കുന്ന ഒരാശാൻ അവിടെ ഇരുന്നു. പക്ഷെ അത് കഴിഞ്ഞ പുള്ളിയെ കാണാനില്ല.
നോക്കി ചെയ്തില്ലെങ്കിലേ. നമുക്കത് ഇവിടെ കാണാം. അദ്ദേഹത്തിനെ ഇവിടെ ചെറുതായിട്ട് ചെറിയ കട്ടെന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളി ചെറിയ കെട്ടൊന്നുമല്ല, ഒറ്റ കല്ലെന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ പുള്ളി കല്ലൊക്കെ ഒരു ഇവിടെ വാല് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അവിടെ വാലും ചെറിയ രുചിയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് തല മൊത്തത്തിൽ അതിൽ കുരുങ്ങിയിട്ടില്ല. അപ്പോൾ വാല് കാണാം. നമുക്ക് നോക്കിയില്ലെങ്കിൽ പെട്ടെന്ന് എത്തി കടി വാങ്ങി. കാരണം ഓർമ്മിപ്പിക്കുന്നു, ഈ കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുന്നേ മലപ്പുറം ജില്ല കൊണ്ടോട്ടിയാണോ വളാഞ്ചേരിയാണെന്ന്, വളാഞ്ചേരിയിൽ ഒരു പ്രിയപ്പെട്ട വീട്ടിൻ്റെ ഒരു ചേട്ടൻ പറമ്പിൽ നിന്ന് പണി കൊണ്ടിരിക്കുമ്പോൾ വലയിൽ ഒരണലി അതിഥി കുരുങ്ങിക്കിടന്നു. പുള്ളിക്കാരൻ കണ്ടില്ല. നിർഭാഗ്യമെന്ന് പറയട്ടെ, കടി കിട്ടി മരണപ്പെട്ടു. നമ്മൾ ഇതിപ്പോൾ വല അവർ ഇവിടെ എപ്പോഴും പണിക്കാർ നിൽക്കുന്നത്, നമ്മളെന്തുകൊണ്ട് ഹിന്ദിക്കാരൻ ബംഗാളി പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് അതിഥി കയറിയപ്പോൾ തന്നെ പുള്ളിക്കാരൻ വല വെച്ച് അങ്ങ് സീൽ ചെയ്തു. ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയി 2 ദിവസം പുള്ളി വന്നപ്പോൾ വഴിയെ കിടക്കുന്നു, പുള്ളിയെ കണ്ടപ്പോൾ തിരിച്ചു കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ ഈ ബാക്കിൽ കല്ല് ചിലപ്പോൾ ജാമായിരിക്കും. നമ്മളറിയാതെ ചിലപ്പോൾ ഇത് വെച്ച് പൊക്കി കൊടുക്കും, ജാമപ്പോൾ അതിനകത്തിരുന്ന് മരിക്കും സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മൾ വളരെ നമ്മൾ ഇത്രയും നേരം ഇവർ വല വെച്ചത് വെറുതെ ആവും, ഇവർ കാത്തിരുന്നത് വെറുതെ ആവും. അപ്പോൾ നമ്മളതിനെ കല്ല് പരമാവധി നമ്മൾ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ അവിടെ അടിപൊളി അടിപൊളി. പുള്ളിക്കാരൻ പറഞ്ഞ വാലകത്തോട്ട് പോകില്ലെന്നാണ്. പക്ഷെ വാല് നല്ല ഗ്യാപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവരൊന്നിനെയാണ് കണ്ടുവെന്ന് പറയുന്നത്, പക്ഷേ എനിക്ക് വിശ്വാസമില്ല. അതാ ഇവിടെ ഇതാ അദ്ദേഹം വായി തുറന്നതാ, വായി തുറന്ന് നന്നായിട്ട് കടിക്കാനായിട്ട് കണ്ടോ, വായി തുറന്ന് നന്നായിട്ട് ഇപ്പം കിട്ടുന്ന കടിയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കടിയായിരിക്കും. ഇതാ കാണാൻ നമുക്ക് കവിളൊക്കെ വീർത്തിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് തോന്നുന്നത് ഇന്നലെ എങ്ങനെ കുരുങ്ങിയിരിക്കാം, കവിള് നന്നായിട്ട് വീർത്തിരിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് ശ്വാസം കിട്ടാതെ.
പതുക്കെ നീക്കി ഇങ്ങോട്ടിടാം. ഇട്ടിട്ട് നമുക്ക് അത് വെട്ടാം. പക്ഷെ എനിക്ക് കിടക്കട്ടെ, ഇത് കെട്ടാണ് കേട്ടോ. ഇത് അങ്ങറ്റം വരെ കെട്ടാണ്, കെട്ടാണ് അങ്ങറ്റം വരെ. ആ, അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിനെ നമ്മളൊരു വിധം അദ്ദേഹത്തിനെ പുറത്തെടുത്തു. ഇനി അടുത്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കടി കിട്ടാതെ അദ്ദേഹത്തിനെ റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. കത്തിരി എടുത്തു. ഇത് നമ്മൾ എനിക്ക് തോന്നുന്നത് ഇത് കുറച്ച് കഷ്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അപ്പം നമ്മളതിനെ പെട്ടെന്ന് ഇപ്പോൾ കടി കിട്ടിയാൽ അറിയാലോ, നല്ല ഒന്നൊന്നര കടിയായിരിക്കും. കാരണം അത്രയ്ക്ക് വേദനിച്ച് കിടക്കുകയാണ്, വേദനിച്ച് കിടക്കുക. അപ്പോൾ നമ്മളിതിനെ എടുത്താൽ തന്നെ കുറച്ച് നേരം നമ്മളതിനെ ഒന്ന് ഇത്തിരി വെള്ളമൊക്കെ ഉള്ള സ്ഥലത്ത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് റിലാക്സ് ചെയ്തില്ലെങ്കിൽ അത് പാടാണ്. എൻ്റെ ഇപ്പോൾ ഇത് പതുക്കെ തല വെച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യണമായിരിക്കും നല്ലത്. കാരണം ഇല്ലെങ്കിൽ ദാണ്ടെ കവിളിങ്ങനെ കിടക്കുന്നുണ്ട്, കവിളെല്ലാം വീർത്തി. അപ്പോൾ നമ്മളൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വെട്ടിയെടുത്തിട്ട് ഇദ്ദേഹത്തിനൊന്ന് റിലാക്സ് ചെയ്യണം. കുറച്ച് നേരം തറയിൽ വിട്ടില്ലെങ്കിൽ ആ പഴയ അവസ്ഥയിലേക്ക് അത് ബ്രീത്ത് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബ്രീത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഡെത്ത് സംഭവിക്കും. സാധാരണ നമ്മൾ ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഇദ്ദേഹത്തിന് റിലീസ് ചെയ്യും. കാരണം ഇന്ന് നമുക്ക് മറ്റു കോൾ എനിക്ക് ലോങ് പോവേണ്ടതുണ്ട്. അത് ഇത് നല്ലതായിട്ട് നമുക്ക് എന്തായാലും ഇത് ഇദ്ദേഹം പുള്ളിക്കാരൻ ബുദ്ധിപൂർവ്വം കയറി. പക്ഷേ ഇത് അറിയാമല്ലോ, നമുക്കിപ്പോൾ പാമ്പ് നമ്മുടെ വീട്ടിൽ കയറുന്നത് നമുക്കൊരു ഭയമില്ലേ. അതിലെ വീട്ടിൽ മറ്റേ ആൾക്കാരൊക്കെ ഉള്ളു. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും പറ്റിയാലോ എന്നുള്ള പേടിച്ചിട്ട് അദ്ദേഹം വേറെ അങ്ങോട്ടെങ്കിലും ഇറങ്ങി പോട്ടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വല വാങ്ങിച്ച് വെച്ചു. അപ്പോൾ അത് സമയദോഷം എന്നിട്ട് ആ വാതിലിൽ തന്നെ ഒന്ന് കുരുങ്ങി.
ഇതാ വല വെട്ടിയെടുത്തു. വല വെട്ടിയെടുത്തു. ഇതിൻ്റെ കഴുത്ത് ഇവിടെ ശകലമൊന്ന് അമർത്തുന്നുണ്ട്. നമ്മൾ കുഴപ്പമില്ല, അത് നമുക്കൊരു 2 മിനിറ്റ് കഴിയുമ്പോൾ അത് പഴയപടി 2-3 മിനിറ്റ് കഴിയുമ്പോൾ കവിളങ്ങ് അത് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇരുന്നാണ്. ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ കുറച്ച് കുറച്ച് കുറഞ്ഞ് വരുന്നുണ്ടോ. നമുക്കതൊക്കെ ആ ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അതങ്ങനെ അങ്ങനെ ഇത്രയും നേരം വലയിൽ കിടന്നുണ്ട്. വലയിൽ കിടന്നെങ്കിൽ കുഴപ്പമില്ല. വലയിൽ കിടന്നിട്ട് അവൻ എന്ത് ചെയ്യുന്നറിയാം, വല വെച്ചിട്ട് അവൻ വല വെച്ചിട്ട് വലിച്ച് വലിച്ച് പുറത്തേക്ക് ഇറങ്ങി വരാണ്ട് വലിച്ച് വലിച്ച് നല്ല പുറകിലോട്ട് വലിക്കുമ്പോൾ കഴുത്തങ്ങ് എറിവും. മര്യാദയ്ക്ക് കിടന്നാൽ കുഴപ്പമില്ല. ഇപ്പോൾ ഇത്തിരി കുറഞ്ഞുണ്ടോ? ഇപ്പോൾ ഇത്രയും ബൾജ് കുറഞ്ഞില്ലേ? അപ്പോൾ ഇനി ബൾജ് കുറയും, ബൾജ് നന്നായിട്ട് കുറയും. അത് കുറയും. പിന്നെ നമ്മൾ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങ് ബൾജ് മാറിക്കോളും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ ഇവന് വേണമെങ്കിൽ ഡെത്താവാം, ഡെത്തായി പോവാം. അപ്പോൾ ഇപ്പോൾ ഇവന് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ കവിളിലെ വീർപ്പൊക്കെ അങ്ങ് പോയി. ഇതാ അല്ല, ഇപ്പം നന്നായിട്ട് കുറഞ്ഞ് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് പതുക്കെ ഒന്ന് ഇവിടെ വിട്ടു നോക്കട്ടെ അവനെ. ഇത് കണ്ടോ, ആ വീർപ്പ് എന്ത് കുറഞ്ഞു നോക്കൂ. ആ വീർപ്പ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഉഷാറാണ്. എന്നാലും കുറച്ച് നേരം അങ്ങനെ വായൊക്കെ തുറന്ന് അങ്ങനെ ഇരിക്കും. ഒരു കപ്പിൽ കുറച്ച് വെള്ളം കയറുക, മഗ്ഗിൽ വെള്ളം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ വായിൽ വെള്ളം ഒഴിച്ചു കൊടുത്തുമ്പോൾ കുടിക്കണമെന്നില്ല. പിന്നെ വാ തുറക്കുന്നത് നമ്മൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയല്ല, അത് കടിക്കാൻ വേണ്ടിയാണ് വാ തുറക്കുന്നത്. അതിങ്ങനെ ഉണ്ടോ, കവിള് വീർപ്പിച്ചാണ് കുടിക്കണം കണ്ടോ. നമ്മൾ ആ വയ്യായിക അത്രയും കിടന്ന് സ്ട്രെയിൻ ചെയ്തല്ലേ കുടിക്കുന്നുണ്ടോ, അത്രയും സ്ട്രെയിൻ ചെയ്തുകൊണ്ട് ആവശ്യമാണ് അദ്ദേഹത്തിന്. ബോഡി കൂടെ തണുക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത് കേട്ടോ.
എന്തായാലും ഇത്രയും സ്ട്രെയിൻ ചെയ്തിരുന്ന ആളിന്, അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക കഷ്ടപ്പെട്ടിരുന്ന ആളിന് ഇത്രയും വെള്ളം ദേഹത്ത് നിന്നപ്പോൾ തണുപ്പ് കിട്ടിക്കണം. അപ്പോൾ ഈ വെള്ളം തണുത്ത രക്തമായിട്ട് ഇവർ പെട്ടെന്ന് ഇങ്ങനെ ഓവർ സ്ട്രെയിൻ ചെയ്യുമ്പോൾ ബോഡി അങ്ങ് ചൂടാകും, നമ്മുടെ അന്തരീക്ഷത്തിന് ചൂട് കൊള്ളും. അപ്പോൾ ഈ വെള്ളം കൂടി ചെയ്തപ്പോൾ തണുക്കും. അല്ല കുടിക്കാൻ നമ്മൾ വെള്ളം കൊടുത്തു. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-50 ഡ്രോപ്പ് വെള്ളം കുടിച്ച് കാണും. ഒരു 50 തുള്ളി വെള്ളമെങ്കിലും അത് കുടിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വയ്യായിക, ആ ഒരു ചെറിയൊരു അവസ്ഥ ഒന്ന് മാറ്റി കുറച്ച് വെള്ളം ഇങ്ങനെ തരാം, ഒരു മഗ് വെള്ളം കൂടി തരാം. ഒരു വയ്യായിക ഒരു 50-60% അദ്ദേഹത്തിന് മാറിയിട്ടുണ്ട്. ഒരു 50-60%, 100 പറയുന്നില്ല, 50 ഇനി കുറച്ച് ഒരു 2 ദിവസം കഴിഞ്ഞാലേ ആ ഒരു ശ്വാസത്തിന് പറ്റിയൊരു ബുദ്ധിമുട്ട് മാറി വരികയുള്ളൂ. അപ്പോൾ നമുക്കൊക്കെ ശ്വാസം മുട്ടലൊക്കെ വരും പോലെ. അപ്പോൾ ആ വലയിൽ കിടന്നുകൊണ്ട് ചെറിയൊരു അസ്വസ്ഥതയുണ്ട്. അത് ഒരു 2 ദിവസം കഴിയുമ്പോൾ ഉഷാറാവും, മരിക്കുകയൊന്നുമില്ല. 2 ദിവസം കഴിയുമ്പോൾ ഉഷാറായിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല. 2 ദിവസം ഒരു 24 മണിക്കൂർ 48 മണിക്കൂർ കഴിയുമ്പോൾ അദ്ദേഹം ഓടി എഴഞ്ഞ് പോകണം. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ അതിനെ റിലീസ് ചെയ്യണം. കുറച്ച് സമയം എടുക്കുമ്പോൾ അദ്ദേഹം ഉഷാറായി വരും. ഇപ്പം നല്ല സ്മാർട്ടായിട്ട് വരുന്നുണ്ട്. ആ പത്തി എടുക്കാനൊക്കെ ഒരു താമസം ഉണ്ടാകും. ഉടനെ അങ്ങ് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാകുമ്പോൾ ആ ശ്വാസം എടുക്കുന്ന നമുക്ക് കേൾക്കാം. നല്ല നല്ല ഇതിട്ട് വലിച്ചിട്ട് നല്ല എന്താ പറയുക, നല്ല നല്ല വേണ്ട ആ സ്ട്രെയിൻ ചെയ്ത് ശ്വാസം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് സമയമെടുക്കും. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല 48 മണിക്കൂറോളം എടുക്കും. കടിന്ന് പറഞ്ഞ് കടിച്ചാൽ ചിലപ്പോൾ വെനം അദ്ദേഹത്തിൻ്റെ ഗ്ലാൻഡിൽ വെനം കുറച്ച് പോയി കാണാം. കവിള് കുറച്ച് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വലയിൽ കുരുങ്ങി കിടക്കുമ്പോൾ പല്ലൊക്കെ വലയിൽ ഉടക്കിയിട്ട് വലിയുമ്പോൾ അപ്പോൾ പല്ലിൽ ആ വല ഉടക്കി ആ വെനം പുറത്തേക്ക് പോവാം. അപ്പോൾ അങ്ങനെയൊക്കെ പോയി എന്ന് പറഞ്ഞ് കടിച്ചാൽ അപകടം ഉണ്ടാവുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പെണ്ണതിഥിയാണ്, ഏകദേശം 5 വയസ്സിന് മേളിൽ പ്രായം വരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്രയിൽ മറക്കൻ്റെ അടുത്ത് വലയിൽ കുരുങ്ങിയ പെൺമൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.